Hello friends, plant plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്ന് നമ്മൾ കുറച്ച് aglaonema variety ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതും ഗ്രീൻ വെറൈറ്റി ആണ്. പിന്നെ കൂട്ടത്തിൽ ഒരു ഡ്രക്കേനിയയുടെ പ്ലാന്റും ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് aglaonema ഐസ് എന്നൊക്കെ പറയുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് അത്യാവശ്യം ബിഗ് സൈസ് തന്നെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ലീവ്സിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു സിൽവറും ഗ്രീനും ഒക്കെ ആയിട്ടാണ്. പിന്നെ ഇതിന്റെ തണ്ട് വരുന്നത് ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല റൂട്ടഡ് ആണ്. നിങ്ങൾക്ക് ഇതിൽ കവറിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ പ്ലാന്റിന് എത്രത്തോളം റൂട്ട് ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഈ aglaonema ഐസ് പ്ലാന്റിന്റെ റേറ്റ് 100 രൂപയാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് aglaonema ബട്ടർഫ്ലൈയുടെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലീഫിൽ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ, അതേപോലെ ചെറിയൊരു യെല്ലോ ഷെയ്ഡും അതേപോലെ വൈറ്റും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് വൈറ്റ് ബട്ടർഫ്ലൈ എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിൽ കുറച്ച് വൈറ്റ് ഷെയ്ഡ്സ് കൂടുതലാണ്. ഇതിന്റെ തണ്ടും വൈറ്റ് കളറിലാണ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 100 രൂപയാണ്. മൂന്നാമത്തേത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ID correct ആയിട്ട് എനിക്കറിയത്തില്ല. ഇതിന്റെ പേര് നിറ്റിടം എന്തോ അങ്ങനെ എന്തോ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഡാർക്ക് കളർ ഗ്രീൻ ലീവ്സിൽ ചെറിയ സ്ട്രൈപ്സ് പോലെയാണ് വന്നിരിക്കുന്നത്. നല്ല മെച്ചുർ ആയിട്ട് അതേപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നിങ്ങൾ കളർ ഷെയ്ഡ് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ചിലതിലൊക്കെ ഇതേപോലെ ഫ്ലവർ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. aglaonema പ്ലാന്റ്സ് ഒക്കെ നല്ല മെച്ചുർ ആവുമ്പോഴാണ് ഇതേപോലെ ഫ്ലവേഴ്സ് ഒക്കെ വരുന്നത്. നല്ല ലുക്കിലുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 120 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും വന്നിട്ട് ഇതിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മെച്ചുർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. ഒരു ഡാർക്ക് ഗ്രീനും ഒരു സിൽവർ ഷെയ്ഡൊക്കെ ആയിട്ടാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ബുഷിയായിട്ട് ഒരുപാട് ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെയും തണ്ടിന്റെ കളർ വരുന്നത് വൈറ്റ് കളർ തന്നെയാണ്. നല്ല അത്യാവശ്യം സൈസ് ആയിട്ടൊക്കെയുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് തന്നെ ഒരു പോട്ടിലോട്ടൊക്കെ മാറ്റി നടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ഇത്. അപ്പം നിങ്ങൾക്ക് വീട്ടിലൊക്കെ വയ്ക്കാനാണെങ്കിലും കുറച്ചും കൂടെ ലുക്കും കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇതിന്റെ ലീഫ് നല്ല നീളമാണ്. അത് ഈ ചെടിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 140 രൂപയാണ്.
ഇതൊക്കെ ആ ഒരു പ്ലാന്റിന്റെ വേറെ വേറെ പീസുകളാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താ കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇതാ റൂട്ടൊക്കെ കണ്ടോ, ഇത്രത്തോളം ചെടിച്ചട്ടി ഈ കവറിൽ നിന്ന് വെളിയിൽ വന്നു തുടങ്ങി റൂട്ടൊക്കെ. ഇനിയിപ്പം നമ്മൾ റീപ്പോർട്ട് ചെയ്യേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ആ ഒരു സൈസൊക്കെയാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഒക്കെ ഏകദേശം സെയിം സൈസിലുള്ളത് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ aglaonema വെറൈറ്റി അല്ലാതെ ഡ്രക്കേനിയ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് കളർ ഷെയ്ഡ് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഒരു ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ അതിലൊരു ചെറിയൊരു സിൽവർ ലൈൻ പോലെ വരുന്നുണ്ട്, പിന്നെ അതിന്റെ ബോർഡർ ആയിട്ടൊരു ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതായത് സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ കാണിക്കുമ്പോൾ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ലീഫാണ്. ഇത് അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെ വെക്കണമെന്നില്ല, ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് ഗാർഡൻസിലൊക്കെ വെക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് ഒരു ഏരിയയിൽ തന്നെ കുറച്ച് ഹൈറ്റിലൊക്കെ പ്ലാന്റ്സ് നല്ല ബുഷി ആയിട്ടൊക്കെ നിൽക്കണമെന്നൊക്കെ ഉള്ളവർക്ക് ഇതൊരു 4-5 പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് അടുപ്പിച്ച് നടുകയാണെങ്കിൽ കുറച്ച് ലുക്ക് ആയിരിക്കും. അപ്പൊ ഇതാ നിങ്ങൾക്ക് ഇതാ പ്ലാന്റിന്റെ ഹൈറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ലീഫ് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇതാ വിടുമ്പോഴത്തേക്ക് എത്ര നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 120 രൂപയാണ്. ഇതിന്റെ അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. മാക്സിമം ഞാൻ ഇതിന്റെ ഒരു സൈസ് ഒക്കെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടിട്ട് ഇത് കവറോട് കൂടി അയക്കുന്ന കാര്യം ഒട്ടും പോസിബിൾ അല്ല. നമ്മൾ ഈ കവറിൽ നിന്ന് മാറ്റിയിട്ട് സെപ്പറേറ്റ് കൊക്കോപീറ്റ് ഒക്കെ വെച്ചിട്ടായിരിക്കും പാക്ക് ചെയ്ത് അയക്കുന്നത്. പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും ഉണ്ടാവത്തില്ല. പിന്നെ നമുക്ക് 2 കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, DTDCയും പ്രൊഫഷണലും. അപ്പൊ അതും കൂടെ നോക്കിയിട്ട് വേണം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sale വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് നമ്മളിടുന്ന വീഡിയോസ് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.